ബിഗ് ബോസ് മലയാളം സീസൺ ഏഴില് പത്താം വാരത്തിലേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞ ആഴ്ചയാണ് ഈ സീസണിൽ ആദ്യമായി ഒരു ലേഡി ക്യാപ്റ്റൻ ഉണ്ടായത് ഇത്തവണയും വനിതാ മത്സരാർത്ഥികൾക്കാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചത് ആതില ലക്ഷ്മി ജിസൈൽ എന്നിവരെയാണ് സഹ മത്സരാർത്ഥികൾ ചേർന്ന് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇവരുടെ ക്യാപ്റ്റൻസി ടാസ്ക് ഇന്നാണ് നടന്നത് ആക്ടിവിറ്റി ഏരിയയിൽ തയ്യാറാക്കിയിരുന്ന കൗതുകകരമായ ഒരു ടാസ്കിൽ വിജയിക്കുന്ന ർക്കായിരുന്നു പത്താം ആഴ്ചയിൽ ക്യാപ്റ്റൻ ആവാനുള്ള അവസരം ആക്ടിവിറ്റി ഏരിയയിൽ മൂന്ന് ക്യാപ്റ്റൻസി മത്സരാർത്ഥികൾക്കും പെഡസ്റ്റലുകളിൽ ബന്ധിപ്പിച്ച രീതിയിൽ ഓരോ റിബൺ റോളുകൾ ബിഗ് ബോസ് നൽകിയിരുന്നു എതിർവശത്ത് ഒരു പെഡിസ്റ്റലിൽ ക്യാപ്റ്റൻ എന്ന് എഴുതിയിരിക്കുന്ന ഒരു കൊടിയും മറ്റൊരു പെഡിസ്റ്റലിൽ മണൽ നിറച്ച ഒരു ബൗളും തയ്യാറാക്കിയിരുന്നു ആദ്യമായി മത്സരാർത്ഥികൾ റിബൺ റോൾ ഒരു റൗണ്ട് ശരീരത്തിന് ചുറ്റും കെട്ടണമായിരുന്നു പിന്നീട് ബസർ മുഴങ്ങുമ്പോൾ സ്വയം കറങ്ങിക്കൊണ്ട് കൈകൾ ഉപയോഗിക്കാതെ റിബൺ ശരീരത്തിൽ ചുറ്റുകയാണ് വേണ്ടിയിരുന്നത് ഇത്തരത്തിൽ മുഴുവൻ റിബണും ശരീരത്തിൽ ചുറ്റിത്തീർന്ന റിബൺ റോളിൽ നിന്നും പിടി വിടുവിച്ചതിന് ശേഷം ഓടിയെത്തി മറ്റേ വശത്തുള്ള പെഡസ്റ്റിലിനെ കൊടിയെടുത്ത് മണിൽ മികച്ച ബൗളിൽ കുത്തി നിർത്തേണ്ടിയിരുന്നു ചെയ്യാൻ പ്രയാസമുണ്ടായിരുന്ന ഈ ടാസ്കിൽ മൂന്നുപേരും വാശിയോടെ തന്നെ മത്സരിച്ചു അവസാനം ആദ്യം റിബ്ബൺ പൂർണ്ണമായും ചുറ്റി ഓടിയെത്തി ക്യാപ്റ്റൻ ഫ്ലാഗ് മണലിൽ കുത്തിയത് ആദിലായിരുന്നു തൊട്ടു പിന്നാലെ ലക്ഷ്മിയും ഓടിയെത്തിയെങ്കിലും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ അവസരം നഷ്ടപ്പെട്ടു ജിസൈലിന് മത്സരം വേണ്ട വിധത്തിൽ പൂർത്തിയാക്കാനും സാധിച്ചില്ല ആതിൽ ആദ്യമായാണ് ഹൗസിൽ ക്യാപ്റ്റൻസി സ്ഥാനത്ത് എത്തുന്നത് ഇനി ഹൗസിൽ ആകെ പതിനൊന്ന് മത്സരാർത്ഥികൾ മാത്രമാണ് അവശേഷിക്കുന്നത് എന്നതിനാൽ ജോലികൾ ചെയ്യാനും ആളുകൾ കുറവാണ് അതേസമയം ആഹാരമടക്കം ഇത്രയും പേർക്ക് ഉണ്ടാക്കിയാൽ മതി മത്സരാർത്ഥികൾ കുറയുന്നതിനനുസരിച്ച് കിച്ചൺ ടീമിനെ അടക്കമുള്ള ജോലി ഭാരവും കുറയുന്നുണ്ട് ആദ്യമായി ലഭിച്ച ക്യാപ്റ്റൻസി ആതില എത്തരത്തിൽ ഉപയോഗപ്പെടുത്തും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് സഹമത്സരാർത്ഥികൾ